KPMS 763-ാം number Panangad ശാഖയുടെ നേതൃത്വത്തിൽ അയ്യൻകാളി ജന്മദിനം ആഘോഷിച്ചു. അവിട്ടം ആഘോഷത്തിന്റെ ഭാഗമായി പനങ്ങാട് NM junction സമീപം സ്ഥാപിച്ചിട്ടുള്ള കൊടിമരത്തിൽ ശാഖാ പ്രസിഡന്റ് പതാക ഉയർത്തി. ശാഖാ പ്രസിഡന്റ് രാജേഷ് കെ സുബ്രഹ്മണ്യന്റെ അധ്യക്ഷതയിൽ ചേർന്ന ജന്മദിന സമ്മേളനം KPMS taluk union president KV Prakashan ഉദ്ഘാടനം ചെയ്തു. ദലിത് ചിന്തകനും ശാഖയുടെ മുതിർന്ന അംഗവുമായ NP Sukumaran മുഖ്യപ്രഭാഷണം നടത്തി. വയനാട് പ്രകൃതി ദുരന്തത്തിൽ മരിച്ചവരുടെ വേർപാടിൽ യോഗം അനുശോചനം രേഖപ്പെടുത്തി. അനുശോചന പ്രമേയം PR Rajesh അവതരിപ്പിച്ചു. PT Raghuvaran സ്മാരക നഗരിയിൽ നടത്തിയ സമ്മേളനത്തിൽ താലൂക്ക് യൂണിയൻ സെക്രട്ടറി MK Rajesh, KPMS Nettoor ശാഖാ പ്രതിനിധി TK Prathapan, Cheppanam ശാഖാ പ്രസിഡന്റ് TK Parameswaran, നവീന ഭൂമി പത്രം ചീഫ് എഡിറ്റർ സുകുമാരൻ കൊച്ചുകരി, VV Ramesh, KR Rajesh Prayakumar, ET Jiji Nambiarath, ശാഖാ സെക്രട്ടറി KV Vijayan, VD Rajesh എന്നിവർ സംസാരിച്ചു.
അദ്ദേഹത്തെ വീണ്ടും ഓർത്തെടുക്കാൻ വേണ്ടി 39 വർഷം കഴിഞ്ഞാണ് അദ്ദേഹത്തിന്റെ ചരിത്രങ്ങളിലൊക്കെ ഏടുകൾ മറിച്ചു നോക്കിയാൽ നമുക്ക് അവസരം ലഭിക്കും. അത്രയും നാൾ അദ്ദേഹത്തിന്റെ ഒരു രേഖയിലും അദ്ദേഹത്തിന്റെ ഐക്യം നടത്തിയ പോരാട്ടങ്ങളും ഒന്നും നമ്മളുടെ ആളുകൾ, മുൻ തലമുറ ആരും അറിഞ്ഞിരുന്നില്ല. നവോത്ഥാന നായകൻ കേരളത്തിൽ ജനിച്ചത് കൊണ്ടാണ് ശ്രീനാരായണ ഗുരുവിനെ പോലെ, അതുപോലെ തന്നെ ചട്ടമ്പി സ്വാമികളും എല്ലാവരും ജനിച്ചതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ നിൽക്കുവാനും ഇങ്ങനെ കൂടി നിൽക്കുവാനും നമുക്കൊരു അവസരമുണ്ടായത്. വസ്ത്രം ധരിക്കുവാനും മാറുമറക്കുവാനും അതുപോലെ കല്ലുമാല സമരവും ഒക്കെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്, അതിൽ ദീർഘമായൊന്നും പോകുന്നില്ല, ഒക്കെ ഓർമ്മിക്കുന്നത് നമ്മുടെ അദ്ദേഹം എടുത്ത ആ യാതനകൾ, ഒട്ടനവധി യാതനകൾ അനുഭവിച്ചാണ്, സമര പോരാട്ടങ്ങളിലൂടെയാണ് ഇതെല്ലാം നേടിയത്.